നോമ്പ് ഇന്ന് നോമ്പ് ഒന്നാം തീയതിയാണ്. നോമ്പ് ഒന്നാം തീയതിയാണ്. എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ എനിക്ക് നോമ്പുണ്ട്. എല്ലാവർക്കും നോമ്പില്ലേ? അപ്പോൾ ഇന്ന് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കളിക്കാനും പോയി. അപ്പോൾ ഒന്നും കൂടി ക്ഷീണമൊക്കെ കൂടി. എൻ്റെ അഞ്ചത്തി ഇവിടെ ഇല്ല, ഓള് പോയിക്കണ്, കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പോയിക്കണ്. ഓൾക്ക് നോമ്പ് നീ. പിന്നെ എല്ലാവർക്കും പിന്നെ സുഖല്ലേ? ഈ ലൈവിലുള്ള എല്ലാവർക്കും ഹായ്. ഇന്ന് പിന്നെ ഇന്നലെ ഞങ്ങൾ എൻ്റെ അമ്മ എൻ്റെ അഞ്ചത്തി ഇന്ന് കഴിഞ്ഞ് ഇന്നാണ് എൻ്റെ അഞ്ചത്തി അനിയത്തി വന്നത്. മിഷിപ്പ കളിക്കാൻ പോയിക്കണ്. അപ്പം എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഹായ്. അപ്പോൾ ഇപ്പം പരീക്ഷയാണ് സ്കൂളത്തെ മദ്രസത്തെ പരീക്ഷ കഴിഞ്ഞു. അത് പഠിച്ച് പാസ്സാവുന്ന ഉറപ്പ് ഇല്ല, എന്നാലും കഴിഞ്ഞ്. ഇനി സ്കൂളത്തെ പരീക്ഷ ഉണ്ട്. ഇത് എന്നാ മാർച്ചിലാണ്. അതായത് നോമ്പ് തന്നെയാണ് പരീക്ഷ, നോമ്പും പരീക്ഷയും. എന്താണ് ഞാൻ അനിയത്തി കളിക്കാൻ പോയതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഓളെ ഓരോ കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് ആളുണ്ടാവില്ല. പിന്നെ ഇപ്പോൾ നല്ല ചൂടാണ്. ചൂടെന്ന് വെച്ചാൽ നല്ല ചൂട്. അപ്പോൾ ഈ നോമ്പ് നോൽറ്റാൽ നല്ല ക്ഷീണമുണ്ട്. ഇപ്പം വീഡിയോക്കൊന്നും വരാൻ പറ്റണില്ല. ഇപ്പം ഇങ്ങനെ വലിയ വലിയ വീഡിയോ ഒക്കെ വിടാൻ നല്ല ആണ്. ഇപ്പം നോമ്പ് പരീക്ഷ ഒക്കെയാണ്. പിന്നെ സ്കൂളിൽ ഓരോരോ വർക്കിൻ്റെതും ഒക്കെയാണ്. അപ്പോൾ ബിസിയാണ്. അത് പിന്നെ ഇന്ന് അപ്പോൾ ഈ വീഡിയോയിൽ പിന്നെയും വന്നവർക്കൊക്കെ ഹായ്. ഇപ്പോൾ എൻ്റെ അനുജത്തി വരണം, എന്നാലേ നിങ്ങൾക്കൊരു ആളുണ്ടാവുള്ളൂ കൂട്ടിന് പറയാനും ഒക്കെ. അപ്പം ഞങ്ങൾ ഇവിടെ എന്ന് വെച്ചാൽ നല്ല ഇതാണ്. ഓ, നല്ല ചൂട് വെച്ചാൽ നല്ല വെച്ചാൽ നല്ല ഇതുണ്ട്. അപ്പോൾ എനിക്ക് നോമ്പിട്ട് ഒന്നും കൂടി ക്ഷീണം. അപ്പോൾ ഇന്ന് എൻ്റെ അവിടെ സ്പെഷ്യല് അതാണ് ചിക്കൻ തേങ്ങ അരച്ച കറിയും പിന്നെ ഇതും പത്തിരി, പിന്നെ സമൂസ, പിന്നെ തണ്ണിമത്തൻ, അങ്ങനെ ഫ്രൂട്ട്സും അതൊക്കെ ആയിട്ട്, പിന്നെ സ്ട്രോബെറി ജ്യൂസ്. അതാണ് ഇന്നത്തെ ഇത്. ഇന്നത്തെ നോമ്പത്തിന്. നാളെ പിന്നെ സ്കൂളുണ്ട്, സ്കൂളുണ്ട്. മദ്രസ ഇല്ല, മദ്രസ ഇല്ല. അപ്പോൾ സ്കൂളുണ്ട്. അപ്പം ഞാൻ നാളെ നോൻപെടുക്കില്ല, ഞാൻ മറ്റന്നാൾ നോൻപെടുക്കും, പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ നോമ്പെടുക്കും. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും ഹായ്. ഇപ്പോൾ ഇന്ന് എല്ലാവരും നല്ല ക്ഷീണത്തിലാവും, എനിക്ക് നല്ല ഉറപ്പൊക്കെയാണ്. ഇന്ന് നമ്മൾ ഏരിയയിലൊക്കെ, ഞങ്ങളെ ഏരിയയിലൊക്കെ നല്ല ചൂടാന്ന് വെച്ചാൽ നല്ല ചൂടാണ്. പിന്നെ അവിടെ പാട ഏരിയയാണ്, അവിടേക്കൊക്കെ നല്ല ചൂടാണ്. അപ്പം ഞാൻ നല്ല ഇതാണ് ക്ഷീണിച്ചിരിക്കുക. അപ്പോൾ ഗായ്സ്, എനിക്ക് നല്ല ക്ഷീണം എന്ന് വെച്ചാൽ നല്ല ക്ഷീണം, എന്താ പറയുന്നത് അറിയില്ല. ഇവിടെ രാവിലെ ആയാലും രാത്രി പിന്നെയും കുറച്ച് തണുപ്പുണ്ടാവും. ഇപ്പം ഇങ്ങനെ തണുപ്പൊന്നുമില്ല. ഞങ്ങളെ മദ്രസയിലെ എക്സാം ആയിരുന്നു, സ്കൂളിൽ ഇനി എക്സാം വരുന്നുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പാട്ട് പാടിത്തരാം, ഓക്കെ?
അങ്ങ് വാനക്കോണിലെ തിങ്ങി നിന്നൊരമ്പിളി, അമ്പിളി കലക്കുള്ളിലെ ആമ കുഞ്ഞനോ. ഇരുന്നീരത്തുരുത്തിലെ നീൽപ്പരപ്പിൽ നിഴലിടും അമ്പിളി കലക്കുള്ളിലെ ചോര കൺമുയൽ തൊട്ട് തലോടിക്കൊണ്ട് നെഞ്ചത്തെ വെറ്റില ചില്ലവുമായി തനി വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങും പതുങ്ങിയല്ലോ. താരയെന്നാൽ തിരങ്ങും നെഞ്ചിൽ പതുങ്ങിയല്ലോ. ഭൂമിയെ പാടെ മുഴും അത്രയ്ക്കും നന്നായി പറ്റാം കുഞ്ഞിൽ വാവേ. കഥ കേൾക്ക് മെല്ലെ, മീച്ചൂട് മാറിൻ ലൂടെ ഉറങ്ങ് ഉറങ്ങ്. ഉറങ്ങ് ഉറങ്ങ്. അങ്ങ് വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലക്കുള്ളിലെ ആമ കുഞ്ഞനോ. നീരത്തുരുത്തിലെ നീൽപ്പരപ്പിൽ നീടും അമ്പിളി കലക്കുള്ളിലെ ചോര കൺമുയൽ തൊട്ട് തലോടിക്കൊണ്ട് നെഞ്ചത്തെ വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങും പതുങ്ങിയല്ലോ. താരയെങ്ങും തിരങ്ങും തിരങ്ങും എങ്ങും പതുങ്ങിയല്ലോ. ഭൂമിയെ പാടെ മുളും അത്രയ്ക്കും നന്നായി നമുക്കെത്താം കുഞ്ഞിളം വാവേ. കഥ കേൾക്ക് മെല്ലെ, മീ കൂട് മാറി ലൂടെ ഉറങ്ങ് ഉറങ്ങ് മെല്ലെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാ നീ വളരെ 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 വളരെ. അപ്പം ഈ ലൈവിലുള്ള എല്ലാവർക്കും ഹായ്.
വായിച്ചൊക്കെ എന്തായി ദൈവം?
ഹായ്.
ഇപ്പം ഗായ്സ്, ഇപ്പം ബാങ്ക് കൊടുക്കാനൊക്കെ ആവുന്നുണ്ട്. കുറച്ച് നേരം കൂടിയേ ഉള്ളൂ ബാങ്ക് കൊടുക്കാൻ. ഇപ്പം ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിപ്പിക്കണം. പിന്നെ എല്ലാവരും ഞങ്ങൾക്ക് ഇപ്പം ഇത് കൂടി ഇന്നത്തെ ലൈവ് ഇവിടെ അവസാനിക്കണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.